ഹായ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ ഇങ്ങനൊരു വീഡിയോ കുറച്ച് ദിവസം മുമ്പ് ഒരു വീഡിയോ ചെയ്തതാണ്. ആ വീഡിയോ ഞാൻ എന്നിട്ടത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. കാരണം എന്താ വെച്ചാൽ അതിൽ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ആ പറയുന്നത് എനിക്ക് ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നല്ല കുറച്ച് കാലങ്ങളായിട്ട് കഴിഞ്ഞതിനെക്കുറിച്ച് കുത്തിപ്പൊക്കാനോ അല്ലെങ്കിൽ അതിനൊന്നും എനിക്ക് താല്പര്യമില്ല. കാരണം ആ കഴിഞ്ഞു പോയ കാര്യങ്ങൾ കഴിഞ്ഞത് തന്നെയാണ്, എനിക്കിഷ്ടമില്ല, അതുകൊണ്ടാണ്. പക്ഷേ എങ്കിലും എനിക്കുണ്ടായ അനുഭവങ്ങളെ കുറച്ച് തുറന്നു പറയണം എന്ന് തോന്നി. അതിൻ്റെ പേരിൽ മാത്രമാണ് ഞാനിപ്പോൾ ഇത് പറയണത്. കാരണം നമ്മളെ പറ്റിയിട്ട് പരദൂഷണം പറയുകയും നമ്മൾ നല്ല രീതിയിൽ ഉയർന്നു വരുന്നത് കാണുമ്പോൾ നമ്മളോട് തന്നെ സ്നേഹം ഭാവിച്ചിട്ട് നമ്മളോട് സ്നേഹം കൊണ്ടാണെന്നുള്ള രീതിയിൽ സംസാരിക്കുകയും ഒക്കെ ചെയ്ത് നമ്മുടെ ഭാവിക്ക്, നമ്മുടെ നല്ല ഭാവിക്ക് കോട്ടം തട്ടുന്ന രീതിയിലുള്ള തീരുമാനങ്ങൾ നമ്മൾ എടുക്കേണ്ടതായ രീതിയിലേക്ക് നമ്മൾ വരും. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം, ഞാനിപ്പോൾ തന്നെ ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോ കണ്ടപ്പോൾ ആ വീഡിയോയിൽ ഒരു ലേഡി, അവർ ഇതുപോലെ തന്നെ ഒറ്റയ്ക്ക് ജോലി ചെയ്ത്, അവരുടെ ഹസ്ബൻഡ് ഇല്ല, അപ്പോൾ അവർ ഒറ്റയ്ക്ക് ജോലി ചെയ്തിട്ട് ഇങ്ങനെ വരുമ്പോൾ അവരെ പറ്റിയിട്ട് പരദൂഷണം പറയുക, അവരെ ഉപദ്രവിക്കാൻ നിൽക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു വീഡിയോ. അപ്പോൾ ഇത് സമകാലികമായിട്ട് നമ്മുടെ കൊല്ലം സുധീര ഭാര്യയ്ക്കുണ്ടായ ഒരു അനുഭവം വെച്ചിട്ടെടുത്ത വീഡിയോ ആയിരിക്കണം അവരത്. നല്ല വീഡിയോ ആണ്. അപ്പം എനിക്കുണ്ടായ അനുഭവം, എൻ്റെ ഹസ്ബൻഡ് മസ്കറ്റിലായിരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഒരു രണ്ടനുഭവം ഉണ്ടായിട്ടാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു സ്ഥലം ചെങ്ങന്നൂരുണ്ട്. അപ്പോൾ അവിടെ ഒരു വീടുണ്ടാക്കി കൊടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാനപ്പം ഞങ്ങളുടെ നാട്ടിൽ, ഹസ്ബൻഡിൻ്റെ നാട്ടിൽ ചന്ദ്രാപ്പിന്നിയിൽ ചെറിയ രീതിയിൽ കോൺട്രാക്റ്റ് വർക്കുകളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ചെറിയ കടമുറികൾ, ചെറിയ ചെറിയ വീടുകൾ, ഇതൊക്കെ ഞാൻ കോൺട്രാക്റ്റ് എടുത്തിട്ട് ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ചെറിയ ഔട്ട് ഹൗസുകൾ, അതൊക്കെ എന്നെക്കൊണ്ട് അന്ന് സാധിക്കുമായിരുന്നുള്ളൂ. കാരണം എനിക്ക് ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാനായിട്ട് കൂടുതലൊരു 1500 സ്ക്വയർ ഫീറ്റ് വരെയുള്ള കാര്യങ്ങൾ ചെയ്തിരുന്നത് ഞാൻ. അപ്പം 1500 2000 വരെയൊക്കെ ചെയ്തിരുന്നു. പിന്നെ ഞാൻ അങ്ങനെ എടുക്കാറുണ്ടായിരുന്നില്ല, പണിക്കാരൊക്കെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇത് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ശരി, എൻ്റെ ഉള്ള പണിക്കാരെ വെച്ചിട്ട് ഞാൻ ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞു. ആ വീടൊരു 2500 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടായിരുന്നു. അപ്പോൾ ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞാൽ അങ്ങനെ ചെങ്ങന്നൂർ ആ വീടിൻ്റെ വർക്ക് ഞാൻ ഏറ്റെടുക്കുകയാണ്. അപ്പോൾ ഏകദേശം ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ വർക്ക് കോൺക്രീറ്റ് കഴിയണ വരെ ഞാൻ തനിച്ചായിരുന്നു ആ വർക്കിൻ്റെ കാര്യങ്ങൾക്ക് പോവുകയും വരെയൊക്കെ ചെയ്തിരുന്നത്. അപ്പോൾ ആ സമയത്ത് എൻ്റെ അടുത്ത് പറയുകയാണ്, പുറത്തുനിന്നുള്ളൊരു വ്യക്തി എൻ്റെ അടുത്ത് പറയുകയാണ്, നിങ്ങൾ അവിടെ വർക്കിന് പോകുമ്പോൾ നിങ്ങൾ തനിച്ചല്ല പോണത്, നിങ്ങൾക്ക് സപ്പോർട്ടായിട്ട് ആൾക്കാരുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പം ഞാൻ പറഞ്ഞ ആര് സപ്പോർട്ട്, പണിക്കാരുണ്ട് അവിടെ, പണിക്കാരില്ലാണ്ട് നമുക്ക് പണി ചെയ്യാൻ പറ്റില്ലല്ലോ.
അങ്ങനെ പറഞ്ഞു. അപ്പം ഞാനിവരെ കൺവിൻസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട്, ഈ പറയുന്ന ആൾക്കാരോട് കൺവിൻസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയല്ല ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം എനിക്ക് ഓപ്പണായിട്ട് ഞാൻ എല്ലാവരോടും എൻ്റെ കാര്യങ്ങൾ പറയുന്നൊരു ക്യാരക്ടറായിരുന്നു അന്ന്. ഇന്നിപ്പോൾ ഞാൻ അങ്ങനെ ആരോടൊന്നും പറയാറില്ല. അപ്പം പറഞ്ഞു, അപ്പം ഞാൻ ആര് ചോദിച്ചാലും പറയും, എനിക്ക് ഇന്ന സ്ഥലത്ത് വർക്കുണ്ട്, ഞാൻ അങ്ങോട്ട് പോവുകയാണ്, അവിടുത്തെ പണിക്കാരെ ഏൽപ്പിച്ചിരിക്കുകയാണ്, അപ്പം ഞാൻ തനിച്ചാണ് പോണത്, വയറ്റിലേൽ വണ്ടി കൊണ്ടൊക്കെ ഉണ്ട്, അവിടെ നിന്ന് ബസ്സിന് പോകും. ഇതൊക്കെ എല്ലാവരോടും ഞാൻ വിവരിക്കാൻ നിൽക്കുമായിരുന്നു. എനിക്ക് പിന്നീടാണ് മനസ്സിലായത് എൻ്റെ ഈ വിവരണം കൊണ്ടാണ് എനിക്ക് തന്നെ അത് ബുദ്ധിമുട്ടായിട്ട് തീർന്നിട്ടുള്ളത്. അപ്പോൾ ചില ആൾക്കാരത് വിശ്വസിച്ചിരുന്നില്ല ഞാൻ പറഞ്ഞത്. അതെനിക്ക് പിന്നീട് മനസ്സിലായി. അവർ വിശ്വസിക്കാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് അങ്ങനെ ഒരു കഴിവില്ല. അതായത് ഇത്ര ദൂരത്തേക്കൊക്കെ വെളുപ്പിനെ എഴുന്നേറ്റൊക്കെ പോയി ഇത്ര റിസ്ക് എടുത്ത് ചെയ്യാനും മാത്രമുള്ള കഴിവ് അവർക്കില്ല. കഴിവ് അഥവാ ഉണ്ടെങ്കിൽ പോലും അതിനുള്ള സാഹചര്യം അവർക്കില്ല. അപ്പം എനിക്ക് അങ്ങനെ ഒരു സാഹചര്യം കിട്ടിക്കഴിഞ്ഞപ്പോൾ അവർക്കത് സഹിക്കാൻ പറ്റാതെ എന്നോട് പറഞ്ഞതാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞത് ഒരുപാട് നാളുകൾ കഴിഞ്ഞപ്പോഴാണ്. അതെൻ്റെ ഭാഗത്തെ മിസ്റ്റേക്കാണ്, അത് അവരുടെ മിസ്റ്റേക്കല്ല. അവരവരുടെ ഡ്യൂട്ടി ചെയ്തു, പക്ഷെ എൻ്റെ ഡ്യൂട്ടിയിൽ ഞാൻ മിസ്റ്റേക്ക് ചെയ്തെന്നേ ഞാൻ പറയുള്ളൂ. കാരണം അവരത് പറഞ്ഞപ്പോൾ അത് മൈൻഡ് ചെയ്യാതെ വീണ്ടും എനിക്ക് ആ ഭാഗത്ത് തന്നെ വർക്കുകൾ വന്നപ്പോൾ ഞാൻ വർക്ക് എടുത്ത് ചെയ്യണമായിരുന്നു, ഞാനത് ചെയ്തില്ല എന്നുള്ളത് എൻ്റെ ഭാഗത്തെ മിസ്റ്റേക്കാണ്. അപ്പം ഇപ്പം എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആരെന്ത്, നമ്മളിപ്പോൾ ഒരു ജോലി ചെയ്യുകയാണെങ്കിലും അല്ലെങ്കിൽ ഒരു കലാരംഗത്ത് നിൽക്കുകയാണെങ്കിലും നമ്മൾ ഉയർന്നു വരുമ്പോൾ മാത്രമായിരിക്കും മറ്റുള്ളവർ നമ്മളെ പറ്റിയിട്ട് കുറ്റം പറയുക. അയ്യോ അതങ്ങനെ പാടില്ല, അങ്ങനെ ചെയ്യരുത്, അത് നിങ്ങൾക്ക് ഇങ്ങനെ ദോഷം വരും അങ്ങനെ ദോഷം വരും എന്നൊക്കെ പറയുന്നത് നമ്മൾ ഉയർന്നു വരുന്നു എന്ന് മനസ്സിലാവുമ്പോഴാണ്. ഇതൊക്കെ എനിക്ക് തിരിച്ചറിയാൻ പറ്റിയത് കുറച്ച് കൊല്ലങ്ങളായിട്ട് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. ഇപ്പോൾ ഞാൻ ആലോചിക്കാറുണ്ട്, ദൈവമേ ഇപ്പോൾ ഉള്ള ബുദ്ധി എനിക്കൊരു 15 വർഷം മുമ്പുണ്ടായിരുന്നെങ്കിൽ ഞാൻ ആരായിരുന്നേനെ എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. ബുദ്ധിയല്ല, തിരിച്ചറിവുകളാണ്. നമ്മൾ അന്നൊക്കെ വൈകാരികമായിട്ടാണ് എല്ലാം എടുത്തത്. ഇന്ന് വൈകാരികമായിട്ടല്ല, ഇന്നെല്ലാം പ്രാക്ടിക്കലായിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു മാറ്റം, വലിയൊരു മാറ്റം തന്നെ നമ്മുടെ ലൈഫിൽ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ പിന്നീട് എനിക്ക് വർക്കുകൾ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു, ഓ ഇനി ഇതുപോലെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലോ, അപ്പോൾ വേണ്ട എന്ന് വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, ദൂരെ സ്ഥലത്തേക്ക് വർക്കുകൾ വന്നപ്പോൾ പിന്നെ ഞാൻ വർക്കുകൾ എടുത്തില്ല. അപ്പം എനിക്ക് സംഭവിച്ചത് ലക്ഷങ്ങളെ നഷ്ടങ്ങളാണ്. ഒരു വർക്ക് രണ്ട് വർക്കല്ല എനിക്ക് വന്നത്. അതിൻ്റെ ഡ്രോയിങ്സ്, അത് ഇത് മറ്റത് മറിച്ചതൊക്കെ ആയിട്ട് ഒരുപാട് വർക്കുകൾ എനിക്ക് ആറന്മുള, കൊല്ലം, കോട്ടയത്തു നിന്നൊക്കെ വന്നിട്ട് ഞാൻ എടുക്കാതെ ഞാൻ ഒഴിഞ്ഞു മാറി. പക്ഷേ അതിൻ്റെയൊക്കെ നഷ്ടങ്ങൾ ആർക്ക് വന്നു? എനിക്ക് വന്നു, വേറെ ആർക്കും അല്ല വന്നത്. അങ്ങനെ പിന്നീട് ഞാനത് തിരിച്ചറിഞ്ഞപ്പോഴത്തേക്കും സമയങ്ങൾ ഒരുപാട് വൈകി. സമയങ്ങളും വൈകി. എനിക്ക് എന്താ പറയുക, ആരോഗ്യം നഷ്ടപ്പെട്ടു, എൻ്റെ സമാധാനം നഷ്ടപ്പെട്ടു, അങ്ങനെ പലതും എനിക്ക് നഷ്ടപ്പെട്ടു. ഈ പറയുന്നവരുടെ ഉദ്ദേശം അതായിരുന്നു. എനിക്ക് ഞാൻ സന്തോഷത്തോടു കൂടി നടക്കാൻ പാടില്ല, എനിക്ക് ഞാൻ നല്ല വസ്ത്രങ്ങൾ ധരിക്കാൻ പാടില്ല, ഇതൊക്കെയായിരുന്നു പറയുന്നവരുടെ ഉദ്ദേശം. പക്ഷെ അത്രയ്ക്കൊന്നും ഞാൻ താഴ്ന്നു പോയില്ല. കാരണം ദൈവം അനുഗ്രഹിച്ചിട്ട് എനിക്ക് നാട്ടിൽ വർക്കുണ്ടായിരുന്നു, ഡ്രോയിങ്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം അത്രയ്ക്കൊന്നും ഞാൻ പോയില്ല, താഴേക്ക് വന്നില്ല. അത് കഴിഞ്ഞു. പിന്നീട് ഇങ്ങനെയൊക്കെ എന്നെ ചിന്തിക്കാൻ പ്രേരിപ്പിച്ചൊരു കാര്യമുണ്ട്. അയ്യോ, ഭയങ്കര അലർജിയുണ്ട് എനിക്ക്. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഞാൻ കാതികയായിരുന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് കഥാപ്രസംഗം പറഞ്ഞ സമയത്ത് നല്ല രീതിയിൽ കഥാപ്രസംഗം പറഞ്ഞ് തൃശ്ശൂർ ജില്ലയിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും കഥ പറഞ്ഞ് ഇങ്ങനെ കയറി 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 വരുന്ന സമയത്ത് കഥാപാപ്രസംഗം പറഞ്ഞ് നല്ല രീതിയിൽ കയറി വരുന്ന സമയത്താണ് എൻ്റെ അച്ഛൻ്റെ അടുത്ത് വന്നിട്ട് കുറച്ച് ആൾക്കാർ ഇടയ്ക്കിടയ്ക്ക് വന്ന് പറയും, രാമകൃഷ്ണൻ എന്നാണ് എൻ്റെ അച്ഛൻ്റെ പേര്, ഇപ്പോൾ രാമു എന്നാണ് വിളിക്കുക. രാമു, അവള് ചെറിയ കുട്ടിയാണ്, വളർന്നു വരുന്ന കുട്ടിയാണ്, അവളുടെ ജീവിതം നീ നശിപ്പിക്കണ്ട, ഇങ്ങനെ കഥാപ്രസംഗത്തിനും ഇതിനൊക്കെ പോയിട്ടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവൾക്ക് നല്ലൊരു കല്യാണക്കാര്യം വരില്ല, നല്ലൊരു ജീവിതം ഉണ്ടാവില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് അച്ഛനെ ഇങ്ങനെ പ്രഷർ കൊടുക്കാൻ തുടങ്ങി. അപ്പം അത് കൂടുതലും അമ്മയ്ക്കായിരുന്നു ടെൻഷൻ, ഇനിയിപ്പോൾ ഇതിനാരും കല്യാണം കഴിച്ചിട്ടുണ്ടാവില്ലേ എന്നൊക്കെ ഉള്ള പേടിയാണ്. അങ്ങനെ ലാസ്റ്റ് ഒരൊറ്റ സുപ്രഭാതത്തിൽ ഇനി കഥാപ്രസംഗം പറയണ്ട എന്നുള്ളൊരു തീരുമാനം എടുത്തു. അന്ന് ആ തീരുമാനം എടുത്തത് ഇനി തേങ്ങ. അന്ന് ആ എടുത്ത തീരുമാനം ഒരാൾക്കും ഈ ലോകത്ത് നഷ്ടം ഉണ്ടാക്കിയിട്ടില്ല. നഷ്ടം ഉണ്ടാക്കിയത് എനിക്കാണ്. ഞാൻ നല്ല രീതിയിൽ പറഞ്ഞു വന്നിട്ട് എനിക്ക് ഒരു ഹൈ പീക്കിൽ നിൽക്കുന്ന ടൈമിൽ ഇനി ഈ കലയെ തന്നെ വേണ്ട, കഥാപ്രസംഗമേ വേണ്ട എന്ന് പറഞ്ഞ് നിർത്തിയപ്പോൾ നഷ്ടം മുഴുവൻ സംഭവിച്ചത് എനിക്കാണ്, വേറെ ആർക്കും നഷ്ടം സംഭവിച്ചിട്ടില്ല. പക്ഷേ ഇതിനെയൊക്കെ പിന്നീട് മെയിൻറ്റെയിൻ ചെയ്ത് പൊന്തിച്ച് കൊണ്ടുവരാനായിട്ട് എനിക്ക് വർഷങ്ങൾക്ക് ശേഷം സാധിച്ചു എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ഭാഗ്യം. അതെല്ലാവർക്കും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പം അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഒരു കാര്യം ചെയ്ത് നല്ല രീതിയിൽ വരുമ്പോൾ ഈ നമ്മളെ കുറ്റം പറയുന്ന വളരെ ഇടുങ്ങിയ മനസ്സ് എന്നും പറയാൻ പറ്റില്ല, മനസ്സെന്താണ് എന്ന് പോലും അറിയാൻ പാടില്ലാത്ത ചില ആൾക്കാർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ മൈൻഡ് ചെയ്യാനേ പാടില്ല. നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നോക്കുക, നമ്മുടെ ലൈഫ് നോക്കുക, ജീവിക്കുക. ഇപ്പോഴത്തെ കാലത്ത് ഇതൊന്നും ഞാൻ പറഞ്ഞു തരേണ്ട ഒരു കാര്യമില്ല എന്ന് എനിക്കറിയാം. പക്ഷെ എങ്കിലും എനിക്കുണ്ടായ അനുഭവമാണ് ഞാൻ പറഞ്ഞത്. കാരണം എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, പിന്നെ ഞാൻ ജനിച്ചതും വളർന്നതും കൊടുങ്ങല്ലൂരായതുകൊണ്ടും കൊടുങ്ങല്ലൂർ അമ്മയുടെ മകളായതുകൊണ്ടും പൂച്ച വീഴുന്ന പോലെ വീഴുള്ളൂ, നാല് കാലുമല്ലേ നമ്മൾ വീഴുള്ളൂ, അങ്ങനെ കൊടുങ്ങല്ലൂർ അമ്മ വീഴ്ത്തുള്ളൂ. അപ്പോൾ ഞാനൊന്ന് എന്താണ് ഈ വക കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ ഒന്ന് താഴേക്ക് പോകുന്നു എന്ന് തോന്നിയപ്പോഴത്തേക്കും എന്നെ കൊടുങ്ങല്ലൂർ അമ്മ ഇങ്ങനെ പൊക്കിങ്ങനെ കൊണ്ടുവന്നെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഥാപ്രസംഗമായാലും എൻ്റെ തിരുവാതിരക്കളി ആയാലും എൻ്റെ ജോലി ആയാലും എല്ലാത്തിലും നല്ല രീതിയിൽ എന്നെ ഉയർത്തിക്കൊണ്ടുവന്നു എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം. എൻ്റെ ഈ ജന്മത്തിലെ പുണ്യമാണ് ഞാൻ കൊടുങ്ങല്ലൂർ ജനിച്ചു എന്നുള്ളതും കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ എനിക്ക് ചെന്നിരിക്കാൻ പറ്റണതും കൊടുങ്ങല്ലൂർ അമ്മ മകളാവാൻ പറ്റിയതും എല്ലാം എൻ്റെ മുജ്ജന്മത്തിലെ കർമ്മ, നല്ല കർമ്മത്തിൻ്റെ ഫലം കൊണ്ട് എനിക്ക് കിട്ടിയ ഈ ജന്മ പുണ്യമാണ് ഞാൻ കൊടുങ്ങല്ലൂർക്കാരിയായി ജനിച്ചു എന്നുള്ളത്. അത് ഞാൻ എൻ്റെ നെഞ്ചിൽ കൈവച്ചിട്ട് തന്നെ പറയണത്, ഞാൻ എൻ്റെ കൊടുങ്ങല്ലൂർ അമ്മയുടെ മകളാണ്. ഒരിക്കലും ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും ആരെന്ത് ചെയ്താലും കൊടുങ്ങല്ലൂർ അമ്മനെ വിശ്വസിച്ചിട്ട് കൊടുങ്ങല്ലൂർ അമ്മ മാത്രമായിട്ട് ജീവിക്കുന്ന ചില ഞങ്ങളുടെയൊക്കെ മനസ്സിൽ വളരെ നിഷ്കളങ്കമായിട്ടാണ് ഞങ്ങൾ കൊടുങ്ങല്ലൂർ അമ്മയുടെ അടുത്തേക്ക് ചെല്ലുക. പറഞ്ഞ ടോപ്പിക്കിൽ നിന്ന് മാറുകയാണെങ്കിലും ഇത് പറയാതെ വയ്യ. കൊടുങ്ങല്ലൂർ അമ്പലത്തിലേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഉണ്ടാവുന്ന ഒരു ഫീല്, കൊടുങ്ങല്ലൂർക്കാരായിട്ടുള്ള പെൺകുട്ടികൾക്ക് ഉണ്ടാവുന്ന ഒരു ഫീല്, നമ്മുടെ സ്വന്തം വീട്ടിൽ ചെല്ലുമ്പോൾ അമ്മേനെ കാണുമ്പോഴത്തുള്ള സന്തോഷം എന്താണ്, ആ ഒരു ഫീലാണ്. അല്ലാതെ അമ്പലത്തിൽ ചെന്ന് പ്രാർത്ഥിക്കുക എന്നുള്ളൊരു ഫീലിനേക്കാൾ അപ്പുറമായിട്ട് അയ്യോ എൻ്റെ കൊടുങ്ങല്ലൂരമ്മ, എൻ്റെ ദേവി, അങ്ങനത്തെ ഒരു ഫീലിൽ എൻ്റെ അമ്മേ എൻ്റെ ദേവി എന്ന് പറഞ്ഞിട്ട് നമ്മൾ വിഷമത്തോടു കൂടിയിട്ടല്ല, വളരെ ഇഷ്ടത്തോടു കൂടിയിട്ടാണ് നമ്മൾ അമ്പലത്തിലേക്ക് ചെല്ലണതും അവിടെ ചെന്ന് നിൽക്കണതും പ്രാർത്ഥിക്കുന്നതും. അപ്പം നമുക്ക് മനസ്സിലുണ്ടാവുന്നൊരു വികാരം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അതാണ് ഞങ്ങളുടെ കൊടുങ്ങല്ലൂർ അമ്മ. ഞങ്ങളുടെ തന്നെ പറയും, പല നാട്ടുകാരും എന്നോട് ചോദിക്കുന്നത് നിങ്ങൾക്ക് മാത്രമുള്ളതാണോ കൊടുങ്ങല്ലൂർ അമ്മ എന്ന്. അങ്ങനെയല്ല, ഞങ്ങളുടെ കൊടുങ്ങല്ലൂർ അമ്മ എന്ന് പറഞ്ഞ് ശീലിച്ച് ചെറുപ്പം മുതലേ എൻ്റെ ഒരു 5-6 വയസ്സ് തുടങ്ങി എൻ്റെ വീട്ടിൽ നിന്ന് കൊടുങ്ങല്ലൂർ അമ്പലത്തിലേക്ക് ഒറ്റയ്ക്ക് നടന്നു പോയി തൊഴുന്ന വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ആ ഒരു ബന്ധം, ആത്മബന്ധം അമ്മയും ഞാനുമായിട്ടുണ്ട്, അതുപോലെ ഓരോ ഭക്തരായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മളാരെന്ത് പറഞ്ഞാലും എന്ത് ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാലും ഈ ശക്തി നമ്മുടെ കൂടെ ഉള്ളത് കൊണ്ടും നമ്മൾ ആ ശക്തിക്ക് അടിമയായും അഡിക്റ്റായിട്ടും ജീവിക്കുന്നത് കൊണ്ടും നമ്മളെ ഇങ്ങനെ ഉയർത്തിക്കൊണ്ടുവരും, ഒരിക്കലും നമ്മളെ താഴ്ത്തില്ല, അതുറപ്പാണ്. അപ്പം അതിൻ്റെ ഫലത്തിലാണ് ഞാൻ ജീവിച്ചു പോകുന്നതും ഇപ്പോഴും നിലനിൽക്കുന്നതും. അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം, നമ്മളെപ്പറ്റി ആരെങ്കിലും എന്തെങ്കിലും എവിടെയെങ്കിലും നമ്മൾ ജോലിക്ക് പോകുന്നതോ നമ്മൾ കലാപരമായി നിൽക്കുന്നതോ അല്ലെങ്കിൽ എന്ത് കാര്യങ്ങൾ ചെയ്യണതിന് കുറ്റം പറയുന്നുണ്ടോ, വിട്ടുകളഞ്ഞേക്കണം, ഉറപ്പായിട്ടും വിട്ടുകളഞ്ഞേക്കണം. അപ്പം നിങ്ങൾ സങ്കല്പിച്ചാൽ മതി, നമ്മൾ ഹൈ പീക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് സഹിക്കാൻ പറ്റാത്തവരാണ് നമ്മളെപ്പറ്റി ഇങ്ങനെ പറയുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം. ഇത് തന്നെയാണ് എനിക്ക് കൊല്ലം സുധിയുടെ ഭാര്യയോടും പറയാനുള്ളത്. അവരിത് കാണുമോന്ന് എനിക്കതൊന്നും അറിഞ്ഞൂടാ, എങ്കിലും അവരോടും പറയാനുള്ളത് ഇതാണ്. നിങ്ങൾ ഉയർന്നു വരുന്നു എന്ന് തോന്നുമ്പോൾ അത് സഹിക്കാൻ പറ്റാത്ത ചില ആൾക്കാർ പറഞ്ഞുണ്ടാക്കുന്നതാണ് ഇതെല്ലാം. ഇതിലും അവർ ആകനെ ഒരു ഇതിൽ അഭിനയിച്ചു, അതവർക്ക് പൈസയ്ക്ക് വേണ്ടിയിട്ടോ മാനസിക സന്തോഷത്തിന് വേണ്ടിയിട്ടോ എന്തിനു വേണ്ടിയോ ആയിക്കോട്ടെ, എന്തിന് മറ്റുള്ളവർ ഇത്ര അധികം വ്യാകുലപ്പെടണം? ആരും അവരെ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കൊന്നുമില്ലല്ലോ, ഇല്ലല്ലോ. ഇപ്പം അത് കുറച്ച് നാൾ കഴിഞ്ഞ വിഷയം ആണ്. എങ്കിലും ഞാനിന്ന് ആ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നി, അവർ മാത്രമല്ല ഒരുപാട് സ്ത്രീകൾ ഇപ്പം ഭർത്താവ് ഉണ്ടായാൽ പോലും പുറത്ത് ജോലിക്ക് പോവുകയും അല്ലെങ്കിൽ കലാരംഗത്ത് നിൽക്കുകയും ചെയ്യുന്ന സ്ത്രീകൾ ഒരുപാടുണ്ട്. അവർ ഉയർന്നു വരുമ്പോഴത്തേക്കും ഓരോരുത്തരോട് ഓരോന്ന് പറഞ്ഞിങ്ങനെ സ്ക്രൂ കയറ്റി കൊടുക്കും. എൻ്റെ ഭാഗ്യം എന്ന് വെച്ചാൽ എൻ്റെ കെട്ടിയവൻ എൻ്റെ അടുത്ത് പറയും, ഞാൻ തിരുവാതിരക്കളി പഠിപ്പിക്കാൻ പോണതും ഞാൻ സ്റ്റേജിൽ പ്രോഗ്രാം ചെയ്യുന്നതിലൊക്കെ ഭയങ്കര പ്രൗഡാണ് അദ്ദേഹം. എൻ്റെ ഭാര്യ പാട്ട് പാടും എന്നൊക്കെ പറയണതിൽ ആൾ ഭയങ്കര പ്രൗഡാണ്. എൻ്റെ ഭാര്യ കാതികയാണെന്ന് പറയുന്നതിൽ പ്രൗഡാണ്. എൻ്റെ ഭാര്യ തിരുവാതിര പഠിപ്പിക്കുന്ന ടീച്ചറാണെന്ന് പറയുന്നതിൽ അദ്ദേഹം പ്രൗഡാണ്. അതുപോലെ തന്നെയാണ് എൻ്റെ മകന്. ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എവിടെയെങ്കിലും സ്റ്റേജിലൊക്കെ പാട്ട് പാടുകയാണെങ്കിൽ അവൻ വീഡിയോ എടുക്കും, അതുപോലെ തന്നെ ഫോട്ടോ എടുക്കും. എന്ത് പ്രോഗ്രാം എനിക്കുണ്ടെങ്കിൽ അവനിപ്പോൾ കൊല്ലത്താണ് പഠിക്കണത്, അവിടെ നിന്ന് അവൻ, ഞാൻ പറയും മോനെ എനിക്ക് ഇങ്ങനെ ഇതുണ്ട് എൻ്റെ കൂടെ വരാനായിട്ട്. അച്ഛൻ അന്ന് ആളിപ്പോൾ ഇടയ്ക്ക് തമിഴ്നാട്ടിലേക്ക് പോവാറുണ്ട്. അപ്പോൾ അച്ഛൻ ഇവിടെ സ്ഥലത്തുണ്ടാവില്ല എന്ന് പറഞ്ഞാൽ അവൻ വേഗം വരും. അപ്പോൾ അവൻ എന്നെ കൊണ്ടുപോകും. എന്നെ കൊണ്ടുപോകല്ല, എനിക്കൊരു കൂട്ടിന്, കാരണം എനിക്ക് ടൂ വീലർ രാത്രി ഓടിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്, കണ്ണിന് ഇത്തിരി കാഴ്ചക്കുറവ് വന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അവൻ വരും. അപ്പം അങ്ങനെ അതിൽ ഞാൻ ഭാഗ്യവതിയാണ്. അപ്പം അതുപോലെ എന്താ പറയുക, സപ്പോർട്ടിനേക്കാൾ ഉപരിയായിട്ട് ഓരോ സ്ത്രീകളും അല്ലെങ്കിൽ ഓരോ പുരുഷന്മാരും നിങ്ങൾ ഉയർന്നു വരുമ്പോൾ ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും അതൊന്നും മൈൻഡ് ചെയ്യരുത്. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കണം, സന്തോഷമായിട്ടിരിക്കട്ടെ. നന്ദി, നമസ്കാരം.